സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. praveen pranav വിഷയം തന്നെയാണ് ഇന്നും സംസാരിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രണ്ട് പേരുടെയും അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ചളിവാരി എറിയലൊക്കെ നമ്മൾ കണ്ടു. അപ്പോഴും നമുക്ക് ചില സംശയങ്ങളുണ്ട്. അതായത് ഇന്നലെ ഈ പ്രവീൺ വന്ന് സംസാരിക്കുമ്പോഴേ തോന്നിയ ചില കാര്യങ്ങളുണ്ട്. എന്തിനാണ് ഇത്രയും അവഗണന സഹിച്ച്, ഇത്രയും പിന്നെ ഉപദ്രവങ്ങൾ സഹിച്ച് അവിടെ വീണ്ടും തുടർന്നത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഒരുപാട് വരുമാനം കിട്ടുന്ന ഒരു വ്യക്തിയാണ് ഈ പ്രവീൺ എന്ന് പറയുന്നൊരു വ്യക്തി. ഇനി അയാൾക്ക് ഭയമുണ്ടോ എന്നറിയില്ല. അതായത് ഒറ്റയ്ക്കിനി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ആളുണ്ടാവില്ലേ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുക എന്നുള്ള ഭയമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. അയാൾ അവിടെ അള്ളിപ്പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് ഇന്നലെ അയാളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. ഇത്രയും ഉപദ്രവങ്ങൾ, ഭാര്യയുടെ വയറ്റിന് ചവിട്ടുന്നു, അതുപോലെ തന്നെ അച്ഛനും അമ്മയും തെറി വിളിക്കുന്നു, പിന്നെ അമ്മ പറയുന്നു, അച്ഛൻ പറയുകയാണ് ഭാര്യയുടെ അച്ഛൻ ഉണ്ടാക്കി വെച്ചതല്ല ഇത്, മുരുകനല്ല ഇത് ഉണ്ടാക്കി വെച്ചത്, ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന് എന്നുവരെ പറഞ്ഞിട്ട് ഇത്രയും അധിക്ഷേപങ്ങളും നാണം കെട്ട് നാണം കെട്ടിട്ട് പിന്നെ എന്തിനാണ് അവിടെ നിന്നത്? അന്ന് തന്നെ ഒരു വാടക വീടെടുത്ത് പോയാൽ പോരായിരുന്നോ? അതായത് ഞങ്ങൾ വാടകയ്ക്ക് പോകുന്നു, ഞങ്ങൾക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. ഇതല്ല ചെയ്തത്. ഇത്രയുമൊക്കെ പ്രശ്നമുണ്ടാകുമ്പോഴും ഗോവയിലേക്ക് ടൂറ് പോകുന്നു, അതുപോലെ തന്നെ മറ്റു പലതിലേക്കും ടൂറ് പോകുന്നു, മറ്റു പല സ്ഥലങ്ങളിലേക്ക് പോകുന്നു. ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ നല്ല രീതിയിൽ അഭിനയിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ശിക്ഷ തന്നെയാണ് ഇപ്പോഴും കിട്ടുന്നത്. അതായത് ഇവരെത്രത്തോളം അഭിനയിച്ചു അതിൻ്റെ ശിക്ഷ കൃത്യമായിട്ടിപ്പം പ്രവീണിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആ ഫാമിലിക്ക് മൊത്തം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ജനങ്ങൾക്ക് ആർക്കും അറിയില്ല എന്താണ് നടന്നത് എന്ന്. ഇന്നലെ തന്നെ ഇപ്പോഴേ ആ വീഡിയോ വന്നപ്പോഴേ, പ്രവീണിൻ്റെ വീഡിയോ വന്നപ്പോഴേ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഇവരുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ നടക്കുമോ എന്നുള്ള സംശയമായിരുന്നു എല്ലാവർക്കും. അതിൻ്റെ അടിയിൽ വരുന്ന ഓരോരോ കമൻറ്റുകൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇവരൊക്കെ വീഡിയോ ഇടുമ്പോഴേ എനിക്ക് രണ്ട് ആൺമക്കളാണ്, ഒരു അമ്മ എഴുതിയ കമൻറ്റാണ്, എനിക്ക് രണ്ട് ആൺമക്കളാണ്, അവർ രണ്ടുപേരും അടി കൂടാ കൂടാറുണ്ട്. ഞാൻ അപ്പോഴൊക്കെ പറയും ആ പ്രണവിനെയും പ്രവീണിനെയും കണ്ടുപഠിക്കൂ, അവരെത്ര സ്നേഹത്തോടു കൂടിയാണ് പോകുന്നത് എന്ന് ഞാൻ അവരോട് പറയുമെന്ന്. അതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ, പിന്നെ എന്ന് പറഞ്ഞാൽ കലിപ്പൻ്റെ കാന്താരിമാർ, അതായത് കൊച്ചുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് ജനങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ വഞ്ചിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഈ ഫാമിലി വ്ളോഗൊക്കെ കണ്ടോ, പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞൊരു വൈകാരികമായിട്ട്, അല്ലെങ്കിൽ അവരവരുടെ ജീവിതം ഇങ്ങനെയാണ്, നമുക്കും അങ്ങനെ ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് നമുക്കതുപോലെ ആകാത്തത് എന്നൊന്നും നിങ്ങൾ കരുതരുത്. കാരണം ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊന്നും ഇവർ പുറമേ കാണിക്കില്ല. ഈ അഭിനയം അത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോഴേ എനിക്ക് പറയാനുള്ള ഈ മൃദുലയോടാണ്. അതായത് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത, ഒരു സ്റ്റാർഡം ഒന്നുമില്ലാത്ത ഒരു വീട്ടിൽ നിന്നും വന്ന ഒരു കുട്ടിയാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടിയും പിന്നീട് ഇതിൻ്റെ ഭാഗമായിട്ട് ഇത്രയും അധിക്ഷേപം ഏറ്റുവാങ്ങിക്കൊണ്ട്, അതായത് തൻ്റെ ഭർത്താവിനോട് പറയാലോ, എനിക്ക് ഈ അധിക്ഷേപം ഏറ്റുവാങ്ങിക്കൊണ്ട് നിൽക്കാൻ കഴിയില്ല, ഒരനുജൻ കേൾക്കാൻ കഴിയാത്ത തരത്തിലുള്ള തെറി വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ആ തെറി വിളിച്ച സമയം തന്നെ അവൻ്റെ രണ്ട് പല്ലങ്ങും താഴെ ഇട്ടിട്ടുണ്ടെങ്കിൽ എത്ര നല്ല സുഖമുണ്ടാകുമായിരുന്നു നിങ്ങൾക്കറിയോ? എന്തുകൊണ്ട് അത് പ്രതികരിച്ചില്ല? അപ്പോൾ പൈസക്ക് വേണ്ടിയിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല, അടിച്ചാലും കുഴപ്പമില്ല, ചവിട്ടിയാലും കുഴപ്പമില്ല, അത് അങ്ങനെ അങ്ങ് നിന്നു കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴെല്ലാം കൂടി അങ്ങ് കലങ്ങി മറിഞ്ഞപ്പോഴേ വന്ന് പറയുക. അതായത് അന്ന് കൊച്ചു ആ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് മാത്രമാണ് ഇത് പ്രവീൺ ഇപ്പോൾ തുറന്നു പറഞ്ഞത്, ഇല്ലെങ്കിൽ ഒരിക്കലും പറയില്ല. ഈ പ്രവീൺ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ പോയി കിടന്നുറങ്ങിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്നും വീഡിയോ എടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഉപദ്രവിച്ച ഇവരെ കൊണ്ട് ആ കൊച്ചിനെ എടുപ്പിച്ചത് പോലും തെറ്റാണ്. ആ കൊച്ചിനെ എടുപ്പിക്കാൻ വരെ പാടില്ല. അതായത് ഈ അനുജൻ എന്ന് പറയുന്ന ഈ കൊച്ച് കൊച്ചു, അതായത് പിന്നെ ആ പ്രണവ് കൊച്ചുവിനെ കൊണ്ട് ആ കൊച്ചിനെ എടുപ്പിക്കാൻ കൂടെ പാടില്ല. എന്തിനാണ് അവൻ എടുക്കുന്നത്? അവൻ ഫോട്ടോ എടുക്കാൻ വരുന്നു, വീഡിയോ എടുക്കാൻ വരുന്നു എന്ന് പറയുന്നു. ഇറങ്ങിപ്പോടാ അവിടെ നിന്ന് പറയാനുള്ളൊരു ധൈര്യമില്ലേ? ഇറങ്ങിപ്പോടാ എന്ന് കൃത്യമായിട്ട് പറയണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെയും തൊടാതെ സംസാരിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു രണ്ട് മാസം മുന്നേ തന്നെ ചില ആൾക്കാരൊക്കെ കമൻറ്റിൽ എഴുതിയിരുന്നു. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ പല വീഡിയോസിലും കണ്ട നമ്മളൊരു കമൻ്റ് ഉണ്ട്. ആ കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവരുടെ അച്ഛൻ്റെ പെങ്ങളുടെ മക മകളാണ് എഴുതുന്നത്. അവർ പറയുന്നത് ഞങ്ങളുടെ കുടുംബത്തിൽ കയറിയിട്ട് പണ്ടേ കളിച്ചതാണ് ഇവർ, ഞങ്ങളുടെ കുടുംബം തകർന്നു പോയതാണ്, തകർത്തത് ഇവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ അവരുടെ ഫാമിലി മൊത്തത്തിലുള്ള കാര്യങ്ങളാണ്, അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് സാധാരണ ജനങ്ങളോടാണ്, നിങ്ങൾ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കരുത്. അതായത് ഈ ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സാണ് ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുന്നത്. എൻ്റെ മക്കളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പലരുടെയും വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വഴക്കും വക്കാണത്തും തന്നെയാണ്. അവരൊക്കെ എന്ന് പറഞ്ഞ് നിങ്ങളെ ശരിക്കും ചതിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അവരവരുടെ കാര്യത്തിന് ഇത്രയും ഒരു സ്വന്തം ഭാര്യ ഒരുത്തൻ തെറി പറഞ്ഞിട്ടും ആ വീട്ടിൽ അള്ളിപ്പിടിച്ച് നിന്ന ഈ പ്രവീണിനോട് എനിക്കും ഇപ്പോഴും പുച്ഛം തോന്നുന്നുണ്ട്. അതായത് എന്തിന് ഇവൻ അള്ളിപ്പിടിച്ച് നിന്നു അവിടെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിന് അവസാനം ആ ഗോവ ട്രിപ്പ് ഇവർ പ്ലാൻ ചെയ്തത്? എന്തിന് ഇത്രയും സന്തോഷകരമായിട്ട് നമ്മളെ കാണിച്ചത് എന്തിന്? അതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? കാരണം അതിനു മുമ്പൊക്കെ ആ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ കേട്ടുകൊണ്ട് കണ്ടുകൊണ്ട് എന്തിനവിടെ ഇരുന്നു? പിന്നെ ചില ആൾക്കാർ ഈ കമൻറ്റ് ബോക്സിൽ പറയുന്നൊരു കാര്യമുണ്ട്, പ്രവീണിനെ പോലെയുള്ള ഒരു ഭർത്താവിനെ കിട്ടണം, അതായത് ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്ന. ഒരിക്കലുമല്ല. അതായത് പ്രവീൺ ആ കണ്ടന്റിന് വേണ്ടിയിട്ട് അവിടെ നിന്നു എന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും അയാൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് തന്നെ ഈ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ അയാൾ വീണ്ടും അവിടെ പോയിട്ട് വീഡിയോ എടുത്തേനെ. അതായത് ഈ ഇവരിപ്പോൾ ഈ പിന്നെ ഈ pranav kochu video ഇട്ടില്ലായിരുന്നുവെങ്കിൽ പ്രവീൺ ഇത് തുറന്നു പറയില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടി ഒരുമിച്ച് വീണ്ടും വീഡിയോ ഇട്ടേനെ. അപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് റീച്ച് ഉണ്ടാകും, റീച്ച് ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ കാണും. ഇതൊക്കെ ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവരിത് ആരോടും പറയാതെ സ്വകാര്യമായിട്ട് സൂക്ഷിച്ചത്. ഇപ്പോഴും പറയാൻ പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ള നില വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ എന്താ പ്രവീണിനെതിരെ പ്രവീണിനെതിരെ ഇവർ വീഡിയോ ഇട്ടപ്പോൾ പ്രവീണിന് ഭയങ്കര നെഗറ്റീവായിരുന്നു. പ്രവീണിൻ്റെ ഒരുപാട് പേര് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു. അത് ഇന്നലെയാണ് വീണ്ടും കയറിയത്. അതുപോലെ തന്നെ ആ ഒരു നിമിഷത്തിൽ കൊച്ചുവിന് മൂന്ന് ലക്ഷത്തിൽ മേലെ സബ്സ്ക്രൈബർ കയറി. അപ്പോൾ അത്രമാത്രം ഇവരുടെയൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൽ നടക്കുന്ന എന്താണ് എന്നറിയാൻ ആകാംക്ഷയുള്ള ഒരുപാട് ജനങ്ങൾ നമ്മളെ കൂടെയുണ്ട്. അതാണ്, അതുകൊണ്ടല്ലേ ഇവരുടെ പിന്നെ എന്താ പറയുക അമ്പത് ലക്ഷം അറുപത് ലക്ഷം ആൾക്കാരാണ് ഇവരുടെ വീഡിയോ കാണുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇത്രയും ജനങ്ങൾക്ക് ഇവരെ കാണാൻ ആഗ്രഹമുണ്ട്. യൂട്യൂബ് ചരിത്ര ട്രെൻഡിങ്ങിൽ ഭയങ്കരമായിട്ട് മുന്നേറുകയാണ് ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ഫാമിലി പ്രശ്നം, അതായത് ഭയങ്കര പ്രശ്നം തന്നെയാണ്, ഇത് ചെറിയ പ്രശ്നമൊന്നുമല്ല. അതായത് ഒരു ഗർഭിണി പറയുകയാണ് എന്നെ ചവിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു ചവിട്ടിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ. ഇപ്പം ഇന്നലെ ആ വീഡിയോ എടുക്കുമ്പോഴേ ആ പെൺകുട്ടി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ആ കരയുന്ന സമയത്ത് അതിനെന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴേ അവിടെ ഇത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ച അച്ഛനായാലും ശരി, അനിയനായാലും ശരി, അതുപോലെ ഏട്ടനായാലും ശരി, അമ്മയായാലും ശരി, ഇതെല്ലാം കുറ്റക്കാരാണ്. ഇവർക്ക് വേണ്ടത് പണം മാത്രമാണ്. വീട്ടിലെന്ത് സമാധാനക്കേടുണ്ടായാലും കുഴപ്പമില്ല, പണം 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 എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിൽ വഞ്ചിതരാകുന്നതാരാണ്? നമ്മളെ പോലെയുള്ള സാധാരണക്കാർ, ഇവരുടെ വീഡിയോ കാണുന്നവരാണ് വഞ്ചിതരാകുന്നത്. ഇവരുടെ ലക്ഷ്യം പണം മാത്രമാണ്. ഇതൊക്കെ വിറ്റ് ഇനിയിപ്പോഴും കുറച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്ന് കൊച്ചിനെ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇനി ഉണ്ടാവില്ലട്ടാ. എന്താ കാരണം? ആ ഒരു ബന്ധം അവിടെ വെച്ച് തീർന്നു. കാരണം ഇനി അവൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാർ അവനിട്ട് ഓടിക്കൂലേ ഈ പ്രവീണിനാ. ഇനിയും ഇവൻ ഇവൻ്റെ വീട്ടിലേക്ക് പട്ടിയെ പോലെ കയറി ചൊല്ലുകയാണെങ്കിൽ നാട്ടുകാർ അവനിട്ട് ഓടിക്കുവാണെന്ന് അമ്മാതിരി തോന്നിയ വാസല്ലേ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രവീണ് അവിടെ കളിച്ചത് ഒരു നാലാം കിട കളി തന്നെയാണ്. ആ നിമിഷം ഇറങ്ങി വരേണ്ട പ്രവീണ് പിന്നെയും അവിടെ അള്ളിപ്പിടിച്ചിരുന്നിട്ട് പറയുകയാണ്, ഞാൻ എങ്ങോട്ട് പോകണം, എനിക്കൊരു അഡ്രസ്സുണ്ടോ, ഒരു വാടക വീട് കിട്ടാനാണോടോ ഇത്ര പ്രയാസം? അത് മാത്രവുമല്ല, ഇനി സ്വന്തം വീട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു രണ്ട് മാസം മൂന്ന് മാസത്തെ വരുമാനം പോരെ, ഒരു ഫ്ലാറ്റ് മേടിക്കേണ്ട പൈസ കിട്ടത്തില്ലേ? ഇത് പ്രൊമോഷൻ്റെ വേറെ, ഫേസ്ബുക്കിൽ നിന്ന് വേറെ, ഇൻസ്റ്റഗ്രാം, എന്തൊക്കെ പിന്നെ ഇതിലാണ് പൈസ വരുന്നത്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക് നിങ്ങളെ. അപ്പം ഇങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉള്ളപ്പോഴാണ് ഇവൻ പറയുന്നത് എനിക്കെവിടെയും പോകാൻ തോന്നിയില്ല, ഞാൻ ഇവിടെ പോകണമായിരുന്നു എന്നുള്ള തരത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത ടോപ്പിക്കുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.